ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചല്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, നീ എന്തോ കൊട്ടേഷൻ എടുത്താണ്, ഒരു പിന്നെ വേറെ ഏതോ കമ്പനിക്കാരുടെ പൈസ വാങ്ങിയിട്ടാണ്, എനിക്ക് ഓരോ വീഡിയോക്കും ഇവർ കെട്ടുകണക്കിന് പൈസയാണ് കിട്ടുന്നത്. ചില ആൾക്കാരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതായിരിക്കാം. അപ്പോൾ ഈ വീഡിയോ ഒരിക്കലും ഹൈറിച്ചിനെ കുറിച്ചല്ല, ഇതൊരു കഥയാണ്, ഒരു ചെറിയൊരു കഥ. ഈ കഥ എനിക്ക് ഒരു തോന്നിയൊരു കഥയാണ്, ഇപ്പം പെട്ടെന്നൊരു തോന്നിയൊരു കഥയാണ്. അപ്പോൾ ഈ കഥ എന്ന് പറയുന്നത് ഒരു കാട്ടിൽ വേണ്ട, കാട് വേണ്ട, കാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതിനെ ലിങ്കിക്കും. മറ്റേ കാട്ടിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന ഒരുത്തനുണ്ട്, ഇപ്പോൾ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ കാട്ടിൽ വീഡിയോ ചെയ്യുന്ന ഒരുത്തനുണ്ട്. അപ്പോൾ ഇവർ പറയും, അല്ല അല്ല, നിങ്ങൾ ഹൈറിച്ചിനെ പറ്റിയിട്ട് വീഡിയോ അല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെയും ഹൈറിച്ചിൻ്റെ മറ്റേ ഓനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്തത് എന്ന് പറയും. ഓക്കെ, നമ്മൾ കാട്ടിലല്ല, ഇതൊരു നാട്ടിലാണ്. ഒരു നാട്ടിലെ ഒരു മുതലാളിയുണ്ട്. ആ മുതലാളിക്ക് ഒരു കാര്യസ്ഥനുണ്ട്. ആ കാര്യസ്ഥൻ്റെ കീഴിൽ ഒരുപാട് പണിക്കാരുണ്ട്. അദ്ദേഹം ഒരു വലിയ പ്രമാണിയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് പണിക്കാരെ വെച്ചിട്ടുണ്ട്. ഈ പണിക്കാരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ നാട്ടിൽ നിന്നൊക്കെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പുറമെ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, കൂടുതലും പെണ്ണുങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവരിതിനെക്കുറിച്ചൊന്നും അറിയാനോ മറ്റുള്ള ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം എത്ര കൂലിയുണ്ട് എന്നൊന്നും അറിയാത്ത ആൾക്കാരാണ്. ഈ മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യണമെങ്കിൽ ഒരു ബോണ്ടിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ അധിക സ്ഥലത്തും അങ്ങനെ ആണ്, ബോണ്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ റോയൽ ട്രാവൻകൂർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പിന്നെ ബാങ്കുകളൊക്കെ ഇപ്പം ഒരുപാട് 2 ലക്ഷത്തിൻ്റെ ബോണ്ടൊക്കെ കൊടുത്തിട്ട് ആൾക്കാർ ജോലി ചെയ്ത് പിന്നെ ശമ്പളത്തിൽ ശമ്പളവുമില്ല, ഇപ്പം കൊടുത്ത ബോണ്ടുമില്ല എന്നുള്ള അവസ്ഥയൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഒരു 2 ലക്ഷം നമുക്ക് അവിടെ 2 ലക്ഷം കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു എക്സാമ്പിൾ പറയാം. 2 ലക്ഷം രൂപ കൊടുത്താലാണ് ഈ ഒരു മുതലാളിയുടെ കീഴിൽ നമുക്ക് ജോലി കിട്ടുക. അപ്പോൾ ചെറിയ തുച്ഛമായ ഒരു മാസത്തിൽ 500 രൂപയൊക്കെയാണ് നമുക്ക് വരുമാനം ശമ്പളമായിട്ട് കിട്ടും, 500 രൂപ. പിന്നെ ഫുഡ് കിട്ടും, ഫുഡ് ആ 3 നേരം കിട്ടും, 3 നേരം ഫുഡ് കിട്ടും. രാവിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യസ്ഥൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീച്ചും കൂടി കിട്ടും. രാവിലെ ജോലിക്ക് കയറുന്നതിന് മുമ്പിലെ ഈ ഒരു മോട്ടിവേഷൻ സ്പീച്ച് കിട്ടും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ തോന്നില്ല. അപ്പോൾ അവനവന് തന്നിരിക്കുന്ന ജോലികൾ ചെയ്യുക, വൈകുന്നേരം മിണ്ടാതെ അങ്ങ് പോവുക. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും തന്നെ മിണ്ടിക്കൂടാ. ഇവിടെ ഒരുപാട് ജോലിക്കാരുണ്ടെങ്കിലും ആർക്കും തന്നെ അവിടെ മിണ്ടിക്കൂടാ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു മുതലാളിയുടെ കീഴിൽ പിന്നെ ഇത്തരത്തിലുള്ള ജോലികളും ഇങ്ങനെ പൈസ വാങ്ങിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞ ആ നാട്ടിലെ ഒരു ഭ്രാന്തൻ, ഭ്രാന്തൻ എന്ന് തന്നെ പറയാം അല്ലേ, ഒരു ഭ്രാന്തൻ, കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്ന ആളായിരിക്കാം, അദ്ദേഹത്തെ ഭ്രാന്തൻ എന്നാണ് നമ്മുടെ കാര്യസ്ഥൻ വിളിക്കുന്നത്. അപ്പോൾ ആ ഭ്രാന്തൻ ഇതിങ്ങനെ ഇവരെ കാണുമ്പോഴൊക്കെ വിളിച്ചു പറയും. പക്ഷേങ്കിൽ ഇവരുടെ ആ ഒരു കോമ്പൗണ്ടിലേക്ക് കടക്കാൻ ഇദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയും, ദാ ഈ മുതലാളി നിങ്ങളെ പറ്റിക്കുകയാണ്, നിങ്ങളെടുക്കുന്ന ബോണ്ട് വാങ്ങിയ പൈസയിൽ നിന്നാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, അദ്ദേഹം നിങ്ങൾ കൊടുത്ത ബോണ്ടൊക്കെ വേറെ എവിടെയൊക്കെയോ മാറ്റിയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് ആ ബോണ്ട്, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ബോണ്ട് തിരിച്ചു തരില്ല, നിങ്ങൾക്ക് തുച്ഛമായ സംഭവമാണ് തരുന്നത്, ഇത് ഇപ്പോഴത്തെ പിന്നെ പുറമേയുള്ള ജോലികളൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ ഇത് തെറ്റാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ് എന്നൊക്കെ ഈ ഭ്രാന്തൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയും. ചിലപ്പോൾ ആ ഒരു മതിലിൻ്റെ ഇടയ്ക്ക് എന്നൊക്കെ വിളിച്ചു പറയും. അപ്പോൾ ഇത് കേട്ട കാര്യസ്ഥൻ പറയും, ആ ഭ്രാന്തൻ പറയുന്നതൊന്നും കേൾക്കരുത്, ഭ്രാന്തനെക്കുറിച്ച് നിങ്ങളിവിടെ ഡിസ്കസ് ചെയ്യരുത്, ഭ്രാന്തൻ പറയുന്നതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ പണിയിൽ മാത്രം പിന്നെ ശ്രദ്ധിക്കുക, എന്നിട്ട് നിങ്ങൾ വീട്ടിൽ പോവുക. വീട്ടിൽ പോയി കഴിഞ്ഞാലും ഈ ഭ്രാന്തനെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കരുത്. ഇങ്ങനെ നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്ത് ഒരു ഭ്രാന്തൻ വന്നിട്ടുണ്ടായിരുന്നു, ആ ഭ്രാന്തൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്താ വേണ്ടത്, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു, ഒരുപാട് തുടർന്നുകൊണ്ടേയിരുന്നു. ഇവർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇവർ രാവിലെ എണീച്ച പാടന്നെ അതിരാവിലെ തന്നെ ഈ ജോലി സ്ഥലത്ത് വരും, പിന്നെ ഇദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ കേൾക്കും, പിന്നെ ജോലി ചെയ്യും, നട്ടപ്പാതിര വരെ ചിലപ്പോൾ ജോലി ചെയ്യും, എന്നിട്ട് പിന്നെ വീട്ടിൽ പോകും, പിന്നെ രാവിലെ ഇവിടെ വരിക. അങ്ങനെയുള്ള ഒരു റൂട്ടീൻ കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പിന്നെ ചില ആൾക്കാർക്കൊക്കെ സംശയം തോന്നി, ഇദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചാലോ, ഇവരുടെയൊക്കെ ഫോണുണ്ട്, ഈ ആധുനിക കാലത്താണ്, ഇപ്പോഴത്തെ കാലത്താണ് നടക്കുന്നത്, ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ വിളിച്ചാലോ എന്നുള്ള ഇത് തോട്ടിങ്ങനെ എല്ലാവർക്കും ഉണ്ട്. ഇനിയിപ്പം മുതലാളി ഇങ്ങനെ പറയുന്നത് നമുക്ക് കിട്ടുന്നതൊക്കെ ചെറിയ പൈസയാണോ, നമ്മൾ കൊടുത്ത ബോണ്ടിൽ തന്നെയാണോ നമുക്ക് ശമ്പളം തരുന്നത്, മുതലാളി നമ്മളെയൊക്കെ ചൂഷണം ചെയ്യുകയാണോ, മുതലാളി വലിയ പൈസക്കാരനാകുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്താണ് പിന്നെ നമ്മുടെ കാര്യസ്ഥന് ഒരു ബുദ്ധി ഉദിക്കുന്നത്. കാര്യസ്ഥൻ പറഞ്ഞു, നമുക്ക് ആ ഒരു ഭ്രാന്തൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കണം. ഇനി നിങ്ങൾ ആ ഭ്രാന്തനെ ആരും തന്നെ കാണാത്ത രീതിയിൽ നമ്മൾ ആ ഭ്രാന്തനെ നമുക്ക് ചീത്ത വിളിക്കണം. അവൻ ഇങ്ങനെ വന്നിട്ട് ഈ മതിലിൻ്റെ അടുക്ക് വന്നിട്ടും നിങ്ങളെ കാണുമ്പോഴൊക്കെ നമ്മുടെ മുതലാളിനെ പറ്റിയിട്ടും എന്നെക്കുറിച്ചും പിന്നെ നമ്മുടെ ഈ ഒരു സെറ്റപ്പിനെ കുറിച്ചും ഒക്കെ ചീത്ത പറയുന്നുണ്ട്, അല്ലെങ്കിൽ വിളിച്ചു പറയുന്നുണ്ട്, മോശം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളെന്ത് വേണം, എല്ലാവരും ആ ഭ്രാന്തൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഭ്രാന്തനെ നിങ്ങൾ എല്ലാവരും തന്നെ വിളിച്ച് നല്ല വർത്തമാനം പറയണം, നല്ല ചീത്ത പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഈ മറ്റുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലുമായിട്ട് സംസാരിക്കണം എന്നിങ്ങനെ മുട്ടി നിൽക്കുകയാണ്, ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. ചില അവർക്കും ബുദ്ധിയുണ്ടല്ലോ, അവരും ചോറിനെ കഴിക്കല്, ചോറ് തന്നെയാണ് അവരൊക്കെ കഴിക്കാറ്. അവർക്ക് ശമ്പളത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, ദാരിദ്ര്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേങ്കിൽ അവരും ചോറ് തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ ഇത് കിട്ടിയ പാട് ഒരുപാട് ആൾക്കാർ അവരെ മുമ്പ് തന്നെ വിളിക്കാൻ തുടങ്ങി. അവർക്കന്ന് ഇന്നലെ പിന്നെ അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവർക്ക് ഫോൺ വിളിക്കാനോ ഈ ജോലി ചെയ്യുന്ന സമയത്ത് ഫോൺ വിളിക്കാനോ ഒന്നും ഒരു പിന്നെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കാര്യസ്ഥൻ കുറിച്ചു കൊടുത്തു, ഇതാണ് ആ ഭ്രാന്തൻ്റെ നമ്പർ, ഈ ഭ്രാന്തൻ്റെ നമ്പർ ഇതാണ്, ഈ ഭ്രാന്തൻ്റെ പേര് ഇങ്ങനെയാണ് എന്നൊക്കെയാണ്. എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു, എടോ ഭ്രാന്ത, നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? നമ്മളിങ്ങനെയൊക്കെയാണ് അറിഞ്ഞു വെച്ചിരിക്കുന്നത്, നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും കമ്പനിയുടെ പൈസ വാങ്ങിയിട്ടാണോ ഇങ്ങനെ വിളിച്ച് പറയുന്നത്? അല്ലെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ? നമ്മൾ മുതലാളിക്ക് കൊടുത്ത ബോണ്ട് നമുക്ക് കിട്ടുമോ? നമുക്ക് വേറെ സ്ഥലത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കൊടുത്ത പൈസയൊക്കെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഭ്രാന്തൻ അവൻ്റെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഓരോന്നായിട്ട് കൊടുത്തു, കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ കൊടുത്തു. ചില ആൾക്കാരൊക്കെ ആ ഒരു മറുപടികൾ താങ്ങാനാവാതെ ചില ആൾക്കാരൊക്കെ കട്ട് ചെയ്തു പോയി, ചില ആൾക്കാരൊക്കെ പിന്നെ മിണ്ടാണ്ടായി, ചില ആൾക്കാരൊക്കെ നന്ദി പറഞ്ഞു, ചില ആൾക്കാരൊക്കെ പിന്നെ നമ്മൾ ഇത്രയും കാലം ഇതൊന്നും അറിയാഞ്ഞിട്ടാണ് നിങ്ങളെയൊക്കെ ചീത്ത വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഏതെങ്കിലുമായിട്ട് സാമ്യമുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അപ്പോൾ ഒരു ഗ്രൂപ്പ് അഡ്മിൻ ഓണിലാക്കിയിട്ട് അവർക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതാക്കിയിട്ട് അവർ മറ്റ് മാധ്യമങ്ങൾ, പത്രങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബുകൾ വേറെ ഒന്നും കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ചെയ്തത് ഇങ്ങനെ ഇവർ പറയുന്ന നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ നമ്പർ കൊടുക്കുകയാണ്, അദ്ദേഹത്തെ വിളിക്കാൻ പറയുകയാണ്. എന്താണ് മാഷെ, എന്താണ് മിസ്റ്റർ നിങ്ങൾ ഇത്രയും മണ്ടനായി പോയത്? അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.